ഫുട്ബോളിൽ നിന്നും വിരമിച്ചതിന് ശേഷം ഭാവിയിൽ ഏത് റോളിൽ എത്തുമെന്ന് തുറന്നു പറഞ്ഞിരിക്കുകയാണ് പോർച്ചുഗീസ് ഇതിഹാസം ക്രിസ്ത്യാനോ റൊണാൾഡോ. ഫുട്ബോളിൽ നിന്ന് വിരമിച്ചതിന് ശേഷം പരിശീലകനായി എത്താൻ തനിക്ക് താത്പര്യമില്ലെന്നാണ് റൊണാൾഡോ പറഞ്ഞത്. അൽ നസർ ഒഫീഷ്യലിന് നൽകിയ അഭിമുഖത്തിലാണ് റൊണാൾഡോ തന്റെ ഭാവിയെക്കുറിച്ച് സംസാരിച്ചത്. വിരമിച്ചതിന് ശേഷം ഞാൻ ഒരിക്കലും ഒരു പരിശീലകനായി എത്തില്ലെന്ന് എനിക്ക് പറയാൻ കഴിയും. യാഥാർത്ഥ്യം എന്തെന്നാൽ അടുത്ത 5, 10 അല്ലെങ്കിൽ 20 വർഷത്തിൽ എന്റെ പദ്ധതികളിൽ ഇതില്ല എന്നതാണ്. എന്നാൽ നമുക്ക് അറിയാവുന്നത് പോലെ ജീവിതം വളരെ സർപ്രൈസിംഗ് ആണ്. എന്താകുമെന്ന് കാണാം, റൊണാൾഡോ പറഞ്ഞു. അടുത്തിടെ അൽ നസറിനൊപ്പമുള്ള കരാർ റൊണാൾഡോ പുതുക്കിയിരുന്നു. പുതിയ കരാർ പ്രകാരം റൊണാൾഡോ 2 വർഷം കൂടി സൗദിയിൽ കളിക്കും. പുതിയ കരാറിൽ റൊണാൾഡോയ്ക്ക് വർഷത്തിൽ $200 മില്യൺ ലഭിക്കുക. ആഴ്ചയിൽ 4.17 മില്യൺ ഡോളറും റൊണാൾഡോക്ക് ലഭിക്കും. ഇതിനുപുറമെ റൊണാൾഡോക്ക് $26.5 മില്യൺ സൈനിങ് ബോണസും $35.7 മില്യൺ വിലമതിക്കുന്ന അൽ നസറിന്റെ 15% ഉടമസ്ഥ അവകാശ ഓഹരിയും ലഭിക്കും. റൊണാൾഡോക്ക് അൽ നസറിനൊപ്പം ഒരു മേജർ ട്രോഫി നേടാൻ സാധിച്ചിട്ടില്ല. 2023-ലെ അറബ് ക്ലബ്ബ് ചാമ്പ്യൻസ് കപ്പ് മാത്രമാണ് റൊണാൾഡോക്ക് നേടാൻ സാധിച്ചത്. അതുകൊണ്ട് തന്നെ പുതിയ കരാർ പ്രകാരം അടുത്ത 2 വർഷത്തേക്ക് കൂടി സൗദിയിൽ കളിച്ചുകൊണ്ട് തനിക്ക് നേടാൻ സാധിക്കാത്ത കിരീടങ്ങൾ എല്ലാം നേടാനായിരിക്കും റൊണാൾഡോ ലക്ഷ്യം വെക്കുക. 2023-ലാണ് ഇതിഹാസ താരം ക്രിസ്റ്റ്യാനോ റൊണാൾഡോ യൂറോപ്യൻ അധ്യായങ്ങൾക്ക് വിരാമമിട്ട് സൗദി പ്രോ ലീഗ് ക്ലബായ അൽ നസറിലെത്തുന്നത്. റൊണാൾഡോയുടെ വരവോടെ സൗദി ലീഗിൽ വലിയ മാറ്റങ്ങളാണ് സംഭവിച്ചിട്ടുള്ളത്. റൊണാൾഡോയുടെ കടന്നുവരവോടെ സൗദി ഫുട്ബോളിന് ലോക ഫുട്ബോളിൽ കൃത്യമായ ഒരു മേൽവിലാസം സൃഷ്ടിച്ചെടുക്കാൻ സാധിച്ചിരുന്നു. റൊണാൾഡോക്ക് പിന്നാലെ യൂറോപ്പിലെ വിവിധ ക്ലബ്ബുകളിലെ പ്രധാന താരങ്ങൾ ചേക്കേറിയിരുന്നു. Karim Benzema, Neymar, Sadio Mane, Riyad Mahrez, Roberto Firmino തുടങ്ങിയ പ്രധാന താരങ്ങളും സൗദിയിലേക്ക് മാറിയിരുന്നു.